ഇവിടെ പറയുന്നത് പരിശുദ്ധ ദീനാണ് ഹബീബായ എല്ലാം നൽകിയ പരിശുദ്ധീനെ ഒന്നിനും കഴിയാത്ത പിതാവിനോട് ഉപമിച്ച് ഒരു മൗലവി സംസാരിച്ചാൽ ആ പറഞ്ഞത് പരിശുദ്ധ ദീനിന്റെ നിയമങ്ങൾക്കെതിരാണ് എന്ന് ഞങ്ങൾ പറയും ആ പറയുന്നതിന് എന്ന് നിങ്ങൾ പേരിട്ടിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഞങ്ങളെ നിർത്തുമെന്ന് വിചാരിക്കണ്ട ഞങ്ങൾ പറഞ്ഞില്ലേ എ പി വിഭാഗത്ത് അംഗീകരിക്കാത്തത് കൊണ്ട് നരകം കിട്ടുമെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ആ നരകം സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് നിങ്ങളോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കാരണം നിങ്ങളൊരു ചുക്കുവല്ലാന്ന് ഞങ്ങൾക്കറിയാം നിങ്ങൾ പറഞ്ഞാലും കണക്കാ പറഞ്ഞില്ലെങ്കിലും കണക്കാണ് അപ്പൊ ഞങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയല്ലേ ഞങ്ങൾ ഹാർസായ റൂമിലിരുന്ന് പാടിയ കവാലി വരെ എങ്ങനെ ഞങ്ങൾ വിട്ടിട്ടല്ലേടോ അങ്ങ് കിട്ടിയത് പരമാവധി എല്ലാ സ്ഥലത്തും എത്തിച്ച എല്ലാ എ പി വിഭാഗം സുഹൃത്തുക്കൾക്കും പ്രത്യേകം നന്ദി അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ട് സംഭവമുണ്ട് നിങ്ങളൊന്നറിയാനാണ് ഞങ്ങൾ പുറത്തുവിടുന്നത് അത് നിങ്ങളെ ഏറ്റെടുത്ത് നിങ്ങൾ എന്താ എന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത് നമ്മളൊരു അജണ്ട ഉണ്ടാക്കിയ ഒരു സാധനം ഇട്ടുകൊടുക്കും പിന്നോലൈമലയ്ക്കും ഫുള്ള് എല്ലാ സ്ഥലത്തും എത്തിച്ചു ഇനി ഞാൻ അതിൻ്റെ ഹുക്കുമ്പ് പറയും ആ പറയണമെങ്കിൽ നിങ്ങളെ കൊണ്ട് ആദ്യം പ്രചരിപ്പിക്കണം മനസ്സിലായില്ലേ അപ്പോൾ ഒരു കാര്യം ആയി നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട് ഞങ്ങൾക്കറിയാലോ ഞങ്ങളിത് പുറത്തുവിട്ടാൽ നിങ്ങളിത് പ്രചരിപ്പിക്കും നിങ്ങൾ കളിയാക്കും നിങ്ങളിത് തെറ്റാന്ന് പറയും ഒക്കെ ഞങ്ങൾക്കറിയാലോ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉള്ള സാധനങ്ങളല്ലേ പണ്ട് പൊളല്ല അപ്പൊ ഞങ്ങൾ എന്താ അതിലൂടെ പറയുന്നറിയോ എ പി സമസ്ത എന്നത് ഒരു കൊതുകിന്റെ ചിറകിൻ്റെ വില പോലും ഞങ്ങളെ സമീപത്തില്ല നിങ്ങൾക്ക് അതുകൊണ്ട് നിങ്ങൾ ഒരു അല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ തന്നെ പുറത്തിട്ട് തരുന്നത് നിങ്ങൾ സ്വർഗത്തിലാന്ന് പറഞ്ഞാലും നരകത്തിലാന്ന് പറഞ്ഞാലും കല്ല ഇന്നഹ കലിമത്തുൻ ഇന്നഹിമത്തുൻ ഹുക്ക അതൊരു വെറും വർത്താനം മാനസികാരോഗ്യ കേന്ദ്രത്തിലൊക്കെ പോയാൽ പല സംസാരങ്ങൾക്കും അതുപോലെയുള്ളൊരു സംസാരം എന്നല്ലാതെ ഞങ്ങളത് മെയിൻറ് ചെയ്യുന്നില്ല ഞങ്ങൾ ചിലത് ഇവിടെ പഴയകാലം അഷായു സ്ഥാപിച്ചത് അങ്ങനെ തന്നെ സ്ഥാപിച്ചെടുക്കും നിങ്ങളെ സഹകരണം ആവശ്യമാണ് അതെങ്ങനെ ഞങ്ങൾ ഇട്ടു തരുന്ന ക്ലിപ്പുകൾ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണം എല്ലാ സ്ഥലത്തും എത്തിക്കണം എന്നിട്ട് നമ്മൾ അതിന്റെ ഹുക്കുമ് കൂടി പറഞ്ഞുകൊടുക്കുമ്പോ ആളുകൾ അത് മനസ്സിലാക്കും നിങ്ങൾ നിങ്ങളിങ്ങനെ ഇസ്ലാമിനെ കുട്സാക്കി നിർത്തല്ലി അത് വിശാലമായ ഒന്നല്ലേ ഖുർആൻ ഓതനോടത്ത് അത് ഓതണം അത് തന്നെ റിഫായി റാത്തീബ് നടത്തുന്നോടത്ത് മുട്ടണം കുത്തണം അല്ലേ മഹിയൻ റാത്തീബ് നടത്തുന്നോടത്ത് അതിന് അതിൻ്റെതായ തിക്രി ചൊല്ലണം ചെസ്തിയാത്തൊരു ഈക്കത്തിൽ അതിനെ തിക്കരുത് അതിന്റെ രൂപത്തിൽ ചെല്ലണം ഹവാലി നടത്തുമ്പോ അതിനനുസരിച്ച് നടത്തണം അവിടെ അതാ അതബ് നിങ്ങളൊന്നും ഞങ്ങൾക്ക് അതബ് പഠിപ്പിച്ചു തരണ്ട അതബൊക്കെ ഇരുന്ന് പഠിക്കേണ്ടതാണ് ഷാദുലി റാത്തീബ് നടത്തുമ്പോഴോ നല്ല ഉഷാറായിട്ട് ഷാദുലി റാത്തീബ് നടത്തണം എന്നിട്ട് പോലെ പറയാം നിങ്ങള് തങ്ങളുടെ കൂടെ ഇരുന്ന് പാട്ട് പാടി നൃത്തം ചെയ്തില്ലേ യഹിയൽ ബുഖാരി തങ്ങൾ എന്ന് പാട്ട് തുടങ്ങിയതാ യഹിയൽ ബുഹാരി തങ്ങൾ തുടങ്ങിയതെന്ന യഹിയൽ ബുഹാരി തങ്ങൾ ഹാർമോണിയം വായിക്കാൻ തുടങ്ങിയതെന്ന നിങ്ങൾ എ പി അബൂബക്കർ മുസ്ലിയാരുടെ വീട്ടിലേക്ക് ഷാദുലി നേതൃത്വം നൽകാൻ മഹാനരായ ആ സയ്യിദിനെ വിളിച്ചുകൊണ്ടുവന്ന ആ സമയം തങ്ങൾ പാട്ട് പാട്ടുപാടുന്നുണ്ട് വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് തന്നെ പാടുന്നുണ്ട് സമ്മേളനത്തിന് ക്ഷണിച്ച കാലം ഹക്കീമസരി ആ വീടിന്റെ മുന്നിൽ പോയി ദിവസങ്ങളോളം കീറപ്പായും വിരിച്ച് കിടന്ന കാലം ആ കാലത്തൊക്കെയും തങ്ങൾ പാട്ടുപാടുന്നുണ്ട് ഹാർമോണിയം വായിക്കുന്നുണ്ട് കുരുവട്ടൂരിൽ വന്നിട്ട് തുടങ്ങിയതല്ല ഇവിടെത്തുമ്പോ മാത്രം തങ്ങൾക്ക് ഒരു ആലടക്കം തങ്ങൾ എന്ന് തുടങ്ങി വഹാബി എന്നോ പറയുന്നുണ്ടല്ലോ അത് സലഫിയുടെ പ്രസംഗം എത്ര കാലായി ഇവിടെ തങ്ങൾ പാടും ഞങ്ങൾ പാടും ഞങ്ങൾ ആടും ചോദിക്കാൻ നിങ്ങൾ നിങ്ങളും എന്താ ബന്ധം എന്തു ബന്ധമാ നിങ്ങളും നിങ്ങക്ക് അതിന്റെ ഒരു അന പറയാൻ പോലും അതുകൊണ്ടാണ് ഹാർമോണിയം തബല എന്നൊക്കെ പറഞ്ഞ ഹുക്കുമ്പ് ചോദിച്ചപ്പോ ആ സാധനം തന്നെ അറിയൂലാ അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു വീഡിയോ ആണ് പുറത്തു വിട്ട ആ സാധനം നിറഞ്ഞോട്ടേന്ന് അത്രേ സംഭവിച്ചിട്ടുള്ളൂ കേട്ടോളൂ തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സൂഫി സംഗീതം അനുവദനീയമാണോ അതിന്റെ ഇസ്ലാമിക വിധി എന്താണ് ഈ ഹാർമോണിയം തന്നെ എന്താ സാധനം അതുപോലെ തബല തുടങ്ങി തന്നെ എന്താ തുടങ്ങിയത് അതൊക്കെ എന്താന്നുള്ളത് കണ്ടിട്ടല്ലാണ്ട് പറയാനാവില്ല എനിക്ക് ഈ ഹാർമോണിയം അറിഞ്ഞൂടാ ഈ തവല അറിഞ്ഞൂടാ ഞാൻ അങ്ങനത്തെ സാധനം ഒന്നും ഉപയോഗിക്കലുല്ല ഉപയോഗിക്കാത്ത എനിക്ക് അറിഞ്ഞൂടെ അതേ സമയത്ത് റസൂരിൽ ഇവാമിങ്ങൾ വിരോധിച്ച വിരോധിച്ച ഒരു സാധനവും ഉപയോഗിക്കരുത് കൊല്ലം മുമ്പ് ഒന്ന് മരിച്ചോണ്ടല്ലേ അപ്പൊ ഇയാള് അജ്മീർ ഒന്നും പോകല്ലേ അവിടും വേറെന്തേ ശ്രദ്ധിക്കാറുണ്ട് പൈസ ഹാർമോണിയറിയില്ല തപല അറിയില്ല തബല അറിയില്ല ഒന്നും അറിയില്ല പിന്നെങ്ങനവിടെ മുഷാഫറിന്റെ സെക്രട്ടറി ആയത് അല്ലെങ്കിൽ എന്ത് ഒരാളാവസ്ഥയെ പതി അപ്പൊ ഞങ്ങളും വിചാരിച്ച് ഇതൊക്കെ ഒന്ന് കാണട്ടെ അത് യഹിയൽ ബുഖാരി തങ്ങള് വന്നപ്പോഴാകുമ്പോഴാണ് ഒരു ഉസ്സാറുണ്ടാവുമല്ലോ അപ്പൊ ഞങ്ങള് വിചാരിച്ച് എഹിയൽ ബുഹാരി തങ്ങള് പാപ്പ തന്നെ ഇരുന്നിട്ട് തങ്ങള് നല്ല പാട്ടല്ലേ അവർ വായിച്ച് പാടി ആടി എല്ലാരും അതിലിങ്ങനെ അങ്ങനെയൊക്കെ ഒരു ലോകണ്ട് നിങ്ങളൊന്ന് തിരിച്ചറിയണല്ലോ അതിനു വേണ്ടി തന്നെയാണല്ലോ ഞങ്ങളെടുത്ത് പുറത്തിട്ടത് നിങ്ങളത് പരമാവധി പ്രചരിപ്പിച്ചതിൽ വീണ്ടും നന്ദി പറയുകയാണ് ഇനി ഞങ്ങൾ ഇതിന്റെ രേഖ പറയാം മഷായുഹുമാർ അവർക്ക് നിങ്ങൾ ആരും മരണവും അക്ഷറയും കബറൊന്നും പഠിപ്പിക്കരുത് കബറും അക്ഷറയും നമ്മളെക്കാളൊക്കെ ബോധമുള്ളവരാണ് മഷാഹി അവർക്കറിയുന്ന പോലെ ആർക്കാ ഖറിയ ആർക്കാണ് വിചാരണയറിയ അവർക്കിതൊക്കെ അറിയാലോ അതുകൊണ്ട് തന്നെ അവരൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ശരീരത്തിന്റെ ലാഹിറായ കിതാബ് വെച്ചുകൊണ്ട് തന്നെ തെളിയിക്കാൻ പറ്റാത്ത ഒന്നും ശരിയാണെന്ന് അവർ വാദിക്കുകയില്ല ഇതിനെതിരെ എല്ലാവരെയും മുന്നിലിരുന്ന് ഹാർമോണിയം വായിക്കലും വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കലും അതേ അവിടെ നൃത്തം ചെയ്ത് ആടലും അത് പരിശുദ്ധതീനിൽ സ്ഥിരപ്പെട്ടതാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്ന കിതാബ് വെച്ചു തന്നെ തെളിയിക്കാൻ ഞങ്ങളെ മഷായുഹന്മാരെ മതത്തിൽ ഞങ്ങൾ റെഡിയാണ് കേട്ടോ വല്ലാൻകുട്ടിയും അപ്പുറത്ത് വരുന്നുണ്ടെങ്കിൽ അറിയിക്കണേ നിങ്ങളെ മേശപ്പുറത്തുള്ള കിതാബ് കൊണ്ട് കൊണ്ടുതന്നെ ഞങ്ങളത് തെളിയിക്കും മഷായുഹുമാർ ഓരോ സമയത്ത് ചെയ്യേണ്ടത് അവർ ചെയ്യും ഖുർആൻ ഓതുന്ന സമയമുണ്ടാകും അവിടെ അവർ നല്ല ഈണത്തിൽ ഖുർആൻ ഓതും നിസ്കാരത്തിന്റെ സമയമുണ്ട് അവിടെ നിസ്കാരം പഠിപ്പിക്കും എത്ര കൃത്യമാണ് അഥവാ റാത്തീബ് നടക്കും അവിടെ എത്ര ഉഷാറായിട്ട് അവർ റാത്തീബ് ചെല്ലും കുത്തുറാത്തീപ് നടക്കും അതിൽ അതിലവരെങ്ങനെ ഉഷാറായി പങ്കെടുപ്പിക്കാൻ നമ്മളെ പഠിപ്പിക്കും അതുപോലെ തന്നെ ഓരോന്നിനും ഓരോ നേരം ഷാദുലി റാത്തീബ് വന്നപ്പോ അവിടെ എങ്ങനെ ആടണം പാടണം ഇത് പഠിപ്പിക്കും ഓരോന്നും ഓരോ സമയം ഉണ്ടാവും മഷാഹിഖുമാരെ മുന്നിൽ ഒരാൾ എന്നോട് ചോദിക്ക കാര്യായിട്ട് നിങ്ങളെ സൈഹല്ലേ പിന്നെ എങ്ങനെ നിങ്ങൾ ഇങ്ങനെ ആടിയിട്ട് കൈമുട്ടുന്നു ഞാൻ പറഞ്ഞു പോലെ അവിടെ കൈമുട്ടലാണ് അഥവുലി റാത്തീബിന് പോയാൽ മഷാഹിഖുമാര് മുന്നിലുണ്ടെങ്കിൽ അവര് പറയുന്നതാണോ ആടാൻ ഒരാടലാണ് അഥബ് കിതാബ് പഠിക്കാതെ അഥബ് സുഹഭത്തിൽ നിന്ന് പഠിക്കാതെ വെറും വ്യാജ ആലിമായി നടന്നാൽ എവിടെ നിന്ന് പിടുത്തം കിട്ടാനാണ് അതുകൊണ്ട് ഞങ്ങൾ തറപ്പിച്ചു പറയുന്നു സുന്നത്ത് ജമാൻ്റെ പരിശുദ്ധമായ ഇമ്മത്ത് എഴുതിയ കിതാബ് കൊണ്ട് തെളിയിക്കാൻ പറ്റാത്തതൊന്നും മശായുഹുമാര് ചെയ്യില്ല നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നത് ഞങ്ങൾക്ക് നിർബന്ധവുമില്ല അങ്ങനെ ഒരു സംഭവം തന്നെ ഞങ്ങൾക്കില്ല തെളിവ് പറയുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് പരിശോധിക്കണമല്ലോ നിങ്ങൾ ആരാ ചോദിക്കാൻ അയാൾക്ക് തലേ കട്ട് കെട്ടിക്കൊടുത്ത ശീഹാര നിമിഷപ്രിയങ്ങൾ മറന്നുപോയോ വലുപ്പോ മറന്നുപോയി നമ്മൾ മറുതിയില്ല വരണിണ്ട് നിമിഷപ്രിയയിൽ നിങ്ങൾ കളിച്ചപ്പോ ഇത് അപ്പൊ ഉത്തരം കിട്ടുന്നു കിട്ടും ഒരാളില്ലേ നമ്മുടെ ഹഫീത് മൂപ്പർ അവിടെ എങ്ങനെയോ ജീവിച്ചോട്ടെ മൂപ്പരല്ല ഞാൻ പറയുന്നത് ഇവരെ പറയുന്നു അടുത്താള് എന്തും റസൂൽ അങ്ങോട്ട് നേരിട്ട് ചോദിക്കാം എന്ന് പറഞ്ഞ ഷെയ്ഖില്ലേ മൂപ്പരെ എം എൽ എ മജലീസി കണ്ടോ കണ്ടിട്ടില്ലേ ആ അതൊക്കെ ഒന്ന് കണ്ടുനോക്കി സൂഫി വഴി എന്ന് പറഞ്ഞ ഈ വഴി ഒരു പത്തുനൂറ് കൊല്ലായിട്ട് നിങ്ങളിവിടെ ഇങ്ങനെ അടക്കി പിടിച്ച് നശിപ്പിച്ച് നിങ്ങളെ മൊയിലമാരെ കഥയിട്ട് നടക്കുകയാണ് ആ കാലം കഴിഞ്ഞു പോയി എനി തസവൂഫിൻ്റെ കാലമാണ് മഹാനരായ അബുൽ ഹസൻ ഷാദുലി തങ്ങളെ മജ്ലിസിൽ മഹാനരായ ഇസുദ്ദീൻ തങ്ങൾ ഇരുന്നപ്പോൾ പറഞ്ഞില്ല എപ്പോഴാ പൂർണ്ണമായ ദീന് മനസ്സിലായത് അതൊക്കെ ഉണ്ടല്ലോ ഇസ്ലാമിൽ അങ്ങൾ പഠിക്കാത്ത ഞങ്ങൾ എന്തായാലും അതുകൊണ്ട് യമനിലെ ആ സദസ്സിലേക്ക് അത് രണ്ടും കാണാം മൂപ്പരക്ക് തലേ കെട്ട് കെട്ടി കൊടുക്കുന്നതും കാണാം അതിന്റെ ഇടയിൽ യമനിൽ വ്യാധിയോപകരണങ്ങൾ കൊണ്ടുള്ള ആ മജലീസും കാണാം അതിനൊക്കെ ഹുക്കുമ്പോ ആദ്യം ഒന്ന് പറഞ്ഞിട്ട് മതി കുരുവട്ടൂർക്ക് വരാൻ കേട്ടോ ആദ്യം കാണിച്ചു അൽ കൊടുക്കുടിയിലെ പരിപാടിയാണ് في هذا الاجتماع والله سبحانه وتعالى يتقبل منا ومنكم جميع أعمالنا وأعمالكم ويجعلنا وإياكم من عباده الصالحين فليتفضل آه. مسكورا هذا هذا ما مبارك تاليك والإحسان والجود والإمتنان والقرب والعرفان وَحَقَائِقُ الرضوان തലപ്പാവ് കൊടുത്ത ആളുടെ അവിടത്തെ ആ സദസ്സിൽ മുഴുവനും ഫുള്ള് എല്ലാ വാദ്യോപകരണങ്ങളും ഉണ്ട് ഇനി പ്രത്യേകായിട്ട് ഇപ്പൊ വിവാഹിതായത് ചാട്ടാണല്ലോ ആ അതുകൊണ്ട് ഒന്ന് രണ്ട് ചാട്ടും കൂടി നമുക്ക് കാണാം അവിടെ ഇവരെ സ്വന്തം മുട്ടിപ്പടിയിലെ തങ്ങൾ പറഞ്ഞത് ആ ദ്വയർന്ന പുത്രൻ കിട്ടുന്നതാണ് അബോക്രം സുരിയാൽ പറഞ്ഞ റസൂല്ലാലിൻ്റെ അടുത്ത അലൈഹി സല്ലൈഹുസ്ലം മറ്റേക്ക് തലപ്പാവ് ധരിപ്പിച്ച ആളാണ് അപ്പത് ചില്ലറ മഹത്വമൊന്നുമല്ല ചാട്ടത്തിന്റെ മഹത്വം കൂടും വെക്കും അടുത്ത ചാട്ടം കണ്ടോളി ആ മൂപ്പര മജിസിലുള്ള ചാട്ടം മാത്രല്ല കഴിഞ്ഞിട്ടില്ല അടുത്ത് നോക്കി പോലെ കേട്ടോ വേറെ ഒന്നും കൂടി കാണിച്ചോളൂ വലി ഞമ്മള് ഓരോന്ന് വിട്ടൊടുക്കും ഈ സാധുക്കൾ അതിന്റെ പിന്നിൽ പോയി ഞമ്മക്ക് ചിലത് കാണിക്കാണ്ടാവും ആൾക്കാരോട് അതിനുള്ള ഓരോ കാരണം നമ്മൾ ഉണ്ടാക്കൂലേ നിങ്ങൾ ഞങ്ങൾ ഏത് വീഡിയോ ഇട്ടെന്നാൽ നിങ്ങൾ ഉഷാറായിട്ട് കൈകാര്യം ചെയ്യണം കേട്ടോ എന്നാലതിൻ്റെ ഒരു ഉഷാറ് കിട്ടുള്ളൂ ഏഹ് അപ്പൊ ഏതായാലും ഒന്ന് എല്ലാരും കൂടി ചെണ്ടൊക്കെ മുട്ടിയിട്ടുള്ള വേറെ ഒന്നും കൂടി കണ്ടോളി ആ برق النبي يلمع والسير شفتوا بعد الزيارة هذه تصلح الأحوال برق النبي يلمع والسير شفتوا بعد الزيارة هذه تصلح الأحوال بعد الزيارة هذه تصلح الأحوال بعد الزيارة هذه تصلح الأحوال Ah, sorry, darling. ഞങ്ങളെ സ്വന്തം ഷെയ്ഖല്ലേ ആസ്വദിക്കാൻ കാത്തിക്കുണ്ടല്ലേ മറ്റേ ഇയാൾ വന്നിട്ട് വന്നിട്ട് നീ ഷെയ്ഖന്ന് ചാടിയാലോ അതാണ് വെറുതെ കളിക്കണ്ട മക്കളെ ഇത് മഷാഹിഹുമാരുടെ സംഘമാണ് എന്ന് ഓർത്തിട്ട് കളിച്ചാൽ മതി ഷെയ്ഖൻ ഒന്നാണ് ചാടിക്കോട്ടെ എന്നാ പിന്നെ ഇനി വേലിൽ നൃത്തം ചെയ്യലും മറ്റും വിഷയങ്ങളൊന്നും ആയിട്ട് ഈ ഭാഗത്തേക്ക് വരരുത് എന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് ഞാൻ കിതാബ് ഒരുപാട് വായിക്കാണ് എന്തിനാ അതിന്റെ ആവശ്യം നിങ്ങൾക്ക് തല കെട്ടി തന്ന മുട്ടിപ്പടി തങ്ങളൊക്കെ ആസ്വദിക്കാൻ വസീലയാക്കിയ യമനിലെ ഏറ്റവും കാര്യപ്പെട്ട ആളെന്നെ വലിയ ചാട്ടത്തിലാണ് പിന്നെ ഞങ്ങളെ പറയാ നിങ്ങൾക്ക് ചാടാമെന്ന് ഞമ്മക്ക് ചാടാൻ പറ്റൂലന്നു ഞങ്ങൾ ഇങ്ങളെ മേലെ ചാടും അത് മനസ്സിലാക്കിക്കോളി ചാട്ടം പറ്റുക ഷെയ്ഖിൻ്റെ ആ ഇതൊക്കെ സൂഫി സദസ്സുകളിൽ സജീവമായി പണ്ടുകാലം മുതൽക്കെന്നെ നടക്കുന്നതാണ് നിങ്ങൾക്ക് വിവരല്ല ജഹിലും ഉറക്കമായി വിവരല്ലാന്നുള്ള വിവരമില്ല അതിനിപ്പോ ഞങ്ങൾ എന്താക്കാനാ ഏതെങ്കിലും ഇപ്പൊ ഒരു വീഡിയോ കണ്ടു നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല നിങ്ങൾ ഏതെങ്കിലും മഷായിഹിന്റെ സദസ്സിൽ വന്ന് ഒന്ന് ആടി പാടി നോക്കൂ നിങ്ങൾ നമ്മുടെ ഇമാമീങ്ങൾ മൂന്ന് ഇമാമീങ്ങളുടെ ഇമാമിങ്ങളുടെ ഞാൻ വായിക്കുന്നു മറുപടി ഉണ്ടെങ്കിൽ വരാം ഒന്ന് മഹാനരായ ഇമാം ഹാഫിദ് ജലാലുദ്ദീന് സുയൂത്തി മഹാനവറുകളോട് ചോദിക്കുന്നു വാദ്യോപകരണങ്ങളുടെ വിധി എന്താണ് അൽഹാബിലിൽ ഫതാവയിൽ ഉണ്ട് ഈ മസ് അല ചോദ്യത്തിന്റെ മറുപടിയിൽ ഫൽ ജവാബു അന്നൽ മഷൂറ ഫിൽ മദാഹിബിൽ അർബ തഹരീമു അലാത്തിൽ ലഹ്വി അലാത്തിൽ ലഹ്വി

ഇസ്സുദ്ദീൻ തങ്ങൾ വരെ ഫത്വ കൊടുത്തു ഇബാഹത്തു ദാലിക സൂഫിയാക്കളെ ം നൽകുന്ന റസൂലിനെയും മജലിസിൽ പറഞ്ഞു അതിനെ സദസ്സിൽ അത് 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 സൂഫി മജ്ലിസുകളിൽ അനുവദനീയവുമാണ് ഇനിയും പഠിക്കാത്തവർ ഹാഷയിൽ ഞാനത് തീർത്തു പറഞ്ഞിട്ടുണ്ടെന്ന് ഇമാം ജലാലുദ്ദീൻ ജലാൽ ഇനി ആട്ടമല്ലേ നിങ്ങളുടെ വിഷയം മഹാനനായ ഇമാം ഹജറുൽ ഹൈതമി പതാവലി ഹദീസീയിൽ ചോദ്യം വസൂഇല നഫ അല്ലാഹു ബി അൻദ ഖസ് സൂഫി ഇൻദ തവാജുദിഹിം ഹല്ലഹു അസലുൻ സൂഫി മസ്അലകളി സൂഫി മജ്ലിസുകളിൽ വജിദിലത്തി ആളെങ്ങനെ പ്രത്യേക അവസ്ഥയിലത്തെയിട്ട് ആടുന്നു നൃത്തം ചെയ്യുന്നു ഇതിനവല്ല അരിസ്ഥാനവുമുണ്ടോ തുഹ്ഫ ഐദിയ ഇബ്നു ഹജർ തങ്ങൾ പറയാണ് നഅം ലഹു അസലുൻ മശായിഖം ആരെ മുൻപിൽ നിന്നിട്ട് റഖസ് ചെയ്യുന്നതിനെ നൃത്തം ചെയ്യുന്നതിനെ അടിത്തറയ day ാണ് <Fa> അള്ളാന്റെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മഹാൻ പറയുന്നു എവിടുന്നാടോ കിതാബ് ഓതിയത് ശരിയായിട്ടുണ്ട് അതിനെ ശരി ശരിവച്ചിട്ടുണ്ട് ാണ് അതൊന്ന് നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ നിഷേധിക്കാണ്ടല്ലേ വല് കല്യാണം വരുന്നത്

ഹജർ ഹജർ മദ്ഹബിലെ മ്യൂസിക് പാടില്ല എന്ന് കിതാബ് എഴുതിയ മഹാൻ അവർ ഒരിക്കൽ അവരൊരിക്കൽ എന്നവരെ സമീപത്തെത്തി ആ അബ്ദുല്ല ഇവിനെ പറയേണ്ടല്ലോ എന്റെ ഉത്സാഹ അപ്പൊ എന്താണ്ടായത് ഹജർ തങ്ങള് ആ ഷെയ്റെ സമീപത്ത് വന്നവിടെ ഇരുന്നു െ എഴുതിയിട്ടാ വരുന്നത് വാദ്യോപകരണം പാടില്ലാന്ന് ആ കിതാബിലുള്ളത് ഫാമറ പറഞ്ഞു കവ്വാലി തുടങ്ങാം വലിയ മല പോലെയുള്ള തുടങ്ങുകയാണ് തങ്ങളുടെ ഹലറത്തിലാണ് കവ്വാലി തുടങ്ങി ഫാമിലൂ എല്ലാവരും സിമ ഇല്ലയിച്ചു കൈമുട്ടലായി ആടലായി പാടലായി കേട്ടോ കൈമുട്ടി പാടാൻ തുടങ്ങി എല്ലാവരും കൈമുട്ടി ഹജർ തങ്ങളാണ് കൈമുട്ടുന്നത് യൂസുഫുൻഹാനി രേഖപ്പെടുത്തിയത് അതിൽ അപ്പൊ ചോദ്യമൊന്നുമില്ലല്ലോ ലയിച്ചു ചേരുകയാണ് കവാലിയൊക്കെ കഴിഞ്ഞിങ്ങനെ പോകുമ്പോ ശിഷ്യന്മാര് ചോദിക്കുന്നു ഇത് പാടില്ല എന്ന് പറഞ്ഞ ആളല്ലേ നിങ്ങൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ തന്നെ കൈമുട്ടിയത് മഹാം പറയുന്നു ഞാനിങ്ങനെ നോക്കുമ്പോൾ പാട്ട്

ഞാനായിട്ട് മാറി നിൽക്കാൻ പറ്റുമോ ഞാനും മുട്ടി ഇങ്ങനെയുള്ള സൂഫിയാക്കൾ അവർക്കത് പറ്റും കേട്ടോ വാദ്യോപകരണങ്ങളാവാം കാരണം അവർ പാടുന്നത് പെണ്ണിനെ കുറിച്ചുള്ളതല്ല ദുനിയാവിനെ കുറിച്ചുള്ള മഹിമ പറഞ്ഞ് അതിൽ ലയിക്കുന്ന ഏതോ പാട്ടുകളല്ല ഇത് ഇത് റസൂലുനെക്കുറിച്ചുള്ള പാട്ടാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള പാട്ടുകളാണ് മഷാഹിഹിനെ കുറിച്ചുള്ള പാട്ടുകളും അവർ ഇച്ഛയില്ലെന്ന് കേട്ടതല്ല അത് ഇച്ചക്കനുസരിച്ച് പാടി തെറ്റിലേക്ക് പോകുന്ന പാട്ടല്ല അത് അസുല തീരെ അല്ല അതുകൊണ്ട് അപ്പറഞ്ഞ ഹറാമ് അവർക്കില്ല ബിഹിലാ ഫി വൈരിഹിം അത് കണ്ട് സംഘടനക്കാര് നാളെ ഒന്ന് ആടി പാടാം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ തന്നെ പ്രസംഗിക്കും കേട്ടോ ബിഹിലാ ഫി ഓരിഹിം സൂഫിയാക്കൾ പാടുന്നത് കണ്ടിട്ട് സൂഫിയാക്കളുടെ എതിർപക്ഷത്തുള്ള വ്യാജകുലമാ പാട്ടുമായി വന്നാൽ അവർക്കെതിരെ ആദ്യത്തെ പ്രസംഗം ഞങ്ങളെ തന്നെ ആയിരിക്കും ഒരു സംശയവും ഇല്ല ഇനി ഒരുപാട് കിതാബുണ്ട് വെച്ച കിതാബ് ഉണ്ട് ഞാൻ കൊടുന്ന് വച്ച ശാലിയാത്തി സമസ്തയുടെ നേതാവല്ലേ ഫതാവില്ലേ അവരുടെ ആ ഫാവിയാത്തി ഒന്നും മറിച്ചു നോക്കണോ പറഞ്ഞിട്ടുണ്ടല്ലോ കുറിച്ച് നൃത്തത്തെക്കുറിച്ച് കുറിച്ച് മാത്രമല്ല ഹദീസ് വരെ കൊണ്ടുവന്നിട്ടുണ്ട് നാളെ ആഹ്റത്തിൽ ചിലർ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത് ഹാർമോണിയം പിടിച്ചുകൊണ്ടാണെന്ന് ഇമാം അബുസാദാത്ത് അഹമ്മദ് ഇല്ലേ അത് മുഴുവനും ഇൻഷാ അള്ളാഹ് നിങ്ങളൊന്ന് നിഷേധിച്ചാൽ ബാക്കി ഞങ്ങൾ പറഞ്ഞു തരാം ചുരുക്കത്തിൽ കാലഘട്ടത്തിലെ മഷായി കുമാർ നേതൃത്വം നൽകുന്ന ഈ സംഘത്തെ ഇസ്ലാമിക ശരീരത്തിന്റെ പുറത്ത് നിന്ന് ഒരിഞ്ചെങ്കിലും പുറത്താക്കാൻ അത് സമർത്ഥിക്കാൻ ഇന്ന് വരെ ഒരു സമസ്തയിലും പ്രത്യേകിച്ച് ഈ സമസ്തയിലും ഒരുത്തനും വളർന്നിട്ടില്ല ഞങ്ങൾ പറയുന്നത് പ്രമാണമാണ് തെളിവാണ് തെളിവിനോട് പ്രതികരിക്കാൻ ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ വരി ആദ്യം പറഞ്ഞ വെല്ലുവിളി ഞാൻ ആവർത്തിക്കുന്നു വിവരമില്ല എന്ന് പറഞ്ഞില്ലേ നിങ്ങൾ ആ പറഞ്ഞ മഹാൻമാരി വരാം വിവരമുണ്ട് എന്നിട്ട് അവരെ മുന്നിൽ വന്നിട്ടൊന്ന് സംവദിക്ക് ബാക്കി കാര്യം നമുക്ക് അപ്പോൾ പറയാ ഇപ്പോൾ നിർത്തുന്നു ഇൻഷാ അള്ളാ പൂനൂരിൽ വെച്ച് ഞാൻ പറയും ഇതിന്റെ നേരെ ബാക്കി എവിടെയാണ് അള്ളാഹു നമുക്ക് നൽകട്ടെ